എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. നാല് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്, വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി കണ്ടോളി. നല്ല അടിപൊളി മുട്ടൻ ഉണ്ടാ, വെള്ളക്കണ്ണും മൂക്കും ചെവിയും നല്ല ഇറച്ചുള്ള ഒരു മുട്ടൻ ഉണ്ടാ. പത്ത് പത്ത് പതിനാറ് കിലോ പതിനേഴ് കിലോ കണ്ടിട്ട് ഇറച്ചി തന്നെ ഉണ്ടാവും. നല്ല മുട്ടനാട്ടോ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി മുട്ടൻ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കി നല്ലൊരു വലിയൊരു പാലാട് ഇതാ, സൂപ്പർ പാലാട് ഇതാ, നല്ല വലിപ്പമുള്ള വലിയൊരു ആട് കേട്ടോ. ഇന്നലെ രാത്രി പത്ത് മണിക്ക് കുട്ടിനെ മാറ്റിയിട്ടതാണ്. ആടിനെ കണ്ടോളി, ശരിക്കും കണ്ടോളി, നല്ല ഇറച്ചുള്ള ഒരു പാലാടാട്ടോ. അപ്പോൾ കാലി വയറാണ്, ഒന്നും കൊടുത്തിട്ടില്ല. ഉണ്ടോ ഇതാ അതിൻ്റെ ഒരു പെടക്കുട്ടി ഇതാ കണ്ടോളി. ഉണ്ടാ നല്ല അടിപൊളി ഒരു പെടക്കുട്ടി. അതാ അല്ലേ ആടും കുട്ടി ഉണ്ടാ, നല്ലൊരു പെടക്കുട്ടി, നല്ല കാമ്പുള്ള ഒരു പെടക്കുട്ടി. ആടെല്ലാം ചൂടാട്ടോ.
ഏകദേശം അൻപത് കിലോളം ബോഡി വെയിറ്റ് വരുന്ന ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വലിയ പെരുന്നാൾ പ്രമാണിച്ച് വലിയ കാളകളും വലിയ പോത്തുകളും വന്നിട്ടുണ്ട്. ലോഡ് എല്ലാ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ്.
വിവിധ പ്രായത്തിലുള്ള വിവിധ സൈസ് വലിയ കൂറ്റൻ പോത്തുകളൊക്കെ ലഭ്യമാണ്. ഇത് പലതും പല വിലയായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. നേരിട്ട് കണ്ടു വാങ്ങിക്കാം. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ഇവിടെ നിന്നും പോത്തുകളെയും കാളകളെയൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ചാർജോടുകൂടി ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. രണ്ട് ജോഡി സൺകുണൂർ വിൽപ്പനക്ക്. ഫുൾ ടൈമഡാണ്. രണ്ടര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ചെവി നീളം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു റെഡ് ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. മൂന്നര മാസം കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.